നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് നിന്ന് നമുക്ക് രഹസ്യമായിട്ട് മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. അതായത് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ നേരിട്ട് സംസാരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ മെസ്സേജ് അയക്കുക. ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന സീക്രട്ട് മെസ്സേജുകൾ നമുക്ക് ആരും കാണാതെ അതൊരു പ്രത്യേക രീതിയിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കിട്ടുകയും അവർക്കത് വായിച്ചു നോക്കാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല നമുക്കൊരു പ്രത്യേക സമയം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആയി പോവുകയും ചെയ്യും. അത്തരത്തിൽ ഒരു സൗകര്യം നമ്മുടെ ഫോണിനകത്തുണ്ട്. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചുതരാം. തീർച്ചയായിട്ടും രഹസ്യ മെസ്സേജുകളോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റുകളോ ഒക്കെ അയക്കുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമ്മുടെ ഒരു ഡോക്യുമെൻറ്റ് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു നിശ്ചിത സമയത്തേക്ക് നമുക്ക് അയാൾക്ക് കാണാനും അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ചെയ്ത് കളയാനൊക്കെയുള്ള സൗകര്യമൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും നമ്മുടെ ഫോണിനകത്ത്. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചുതരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ ഗൂഗിൾ ജിമെയിലാണ് ഓപ്പൺ ചെയ്യുന്നത്. നമ്മുടെ ജിമെയിലിനകത്താണ് ഈ സൗകര്യമുള്ളത്. നമ്മൾ സീക്രട്ടായിട്ടുള്ള മെസ്സേജുകൾ അയക്കാനും അതുപോലെ തന്നെ നമുക്ക് സീക്രട്ടായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ ഉണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ജിമെയിൽ ഓപ്പൺ ചെയ്യുകയാണ്. ജിമെയിലിനകത്ത് ഞാൻ ഏതൊരു ജിമെയിലാണോ നമ്മൾ ജിമെയിൽ അയക്കാൻ പോകുന്നതെങ്കിൽ ആ ഒരു ഇമെയിൽ ID ഇവിടെ വലത് ഭാഗത്ത് ഏറ്റവും മുകളിൽ പ്രൊഫൈലുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ജിമെയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് കമ്പോസ് എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ മുകളിൽ നമ്മുടെ ഇമെയിൽ ID കാണും. താഴെ ഭാഗത്ത് ടു എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ആർക്കാണോ മെയിൽ അയക്കുന്നെങ്കിൽ അത് നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ്ജക്റ്റ് ഉണ്ട്, നമുക്ക് എന്താണോ വിഷയമാണെങ്കിൽ അത് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സീക്രട്ട് ഫയൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരുന്നതിന് വേണ്ടി ഞാൻ സീക്രട്ട് ഫയൽ എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ താഴെ കമ്പോസ് ഉണ്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ ഞാൻ ജസ്റ്റ് കാണിച്ചിരുന്നതിന് വേണ്ടി 2-3 കീവേഡുകൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അയച്ചു കൊടുക്കുന്നതിന് മുന്നേ ഇവിടെ മുകളിലായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ അറ്റാച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഫോട്ടോസ് ഉണ്ട്, camera യിൽ നിന്ന് photo എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫയലുണ്ട്, നമുക്ക് ഡോക്യുമെൻസുകളുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക, ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്യുക. ഞാൻ photo ക്ലിക്ക് ചെയ്ത് ഒരു photo എൻ്റെ ഫോണിൽ നിന്ന് സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇവിടെ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോക്യുമെൻറ്റുകളൊക്കെ അവർക്ക് സെൻഡാകും. അവർക്ക് ഏത് സമയത്ത് നോക്കിയാലും അത് കാണാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ അയച്ച മെസ്സേജ് ആര് ജിമെയിൽ account ഓപ്പൺ ചെയ്യുകയാണെങ്കിലും ഇമെയിൽ ID check ചെയ്യുകയാണെങ്കിലും നമുക്കത് അവർക്കത് വായിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് സെൻഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇവിടെ അവസാനത്തിൽ 3 ഡോട്ട് കാണും. ഈ 3 ഡോട്ടിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് കോൺഫിഡൻഷ്യൽ മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആവും. ഇത് നിങ്ങളുടെ ഫോണിനകത്ത് ഇതുപോലെ ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം എക്സ്പയർ ഡേറ്റ്. നമ്മൾ ഈ അയച്ചു കൊടുക്കുന്ന ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ മെസ്സേജ് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അയാളുടെ ജിമെയിലിൽ നിന്ന് റിമൂവ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ എക്സ്പയർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് വൺ മന്ത് അല്ലെങ്കിൽ 1 വീക്കൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. വർഷം വേണമെങ്കിൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 1 ഡേ എന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രം അയാൾക്ക് കൃത്യമായ ആ ആവശ്യം കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഇമെയിൽ ID നിന്ന് റിമൂവ് ആയി പോകണം, ആ ഡോക്യുമെൻറ്റ് റിമൂവ് ആകണം, മെസ്സേജ് റിമൂവ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം.
പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ താഴെ ഭാഗത്ത് പാസ്വേഡ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആർക്ക് വേണമെങ്കിൽ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാൻ സാധിക്കില്ല. ആ ഒരു പാസ്വേഡ് കൂടെ കിട്ടിയാൽ മാത്രമേ അവർക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാൻ സാധിക്കുള്ളൂ. അതിനുശേഷം മുകളിൽ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സേവ് ചെയ്തതിന് ശേഷം എന്നിട്ട് ഇവിടെ കാണുന്ന ഈ സെൻഡ് ബട്ടൺ, ഈ മുകളിൽ കാണുന്ന ഈ സെൻഡ് ബട്ടൺ നമ്മളിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ കിട്ടുന്നാക്കി ഒരു ദിവസത്തെ കാലാവധിക്ക് മുന്നേ അയാളെ ചെക്ക് ചെയ്ത് നോക്കണം. അതല്ലെങ്കിൽ ആ ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത ഒരു ദിവസം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആകും. മാത്രമല്ല നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്ക് ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു പ്രത്യേക സമയത്തേക്ക് എക്സ്പയറി ഡേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ ഒക്കെ നിങ്ങൾ എക്സ്പയറി ഡേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അയാളുടെ ജിമെയിലിൽ നിന്ന് നമ്മുടെ ഡോക്യുമെൻ്റൊക്കെ റിമൂവ് ആയി പോകും. വളരെ യൂസ്ഫുള്ളാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.